നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Portugal ഇന്ന് Euro Cup ഇൽ കളിക്കാൻ ഇറങ്ങുകയാണ്. എതിരാളികൾ ചെക്ക് റിപ്പബ്ലിക്കാണ്. രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് സെച്ചിയയുമായിട്ടുള്ള മത്സരം. അതിന് മുന്നോടിയായിട്ട് സെച്ചിയയുടെ കോച്ച്, അതായത് ചെക്ക് റിപ്പബ്ലിക്കിന്റെ കോച്ച് ഇവാൻ ഹാസെക്ക് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. Portugal ഈ ടൂർണമെന്റ് ജയിക്കാൻ ഫേവറിറ്റുകളായ ടീമാണ്. അവരുടെ താരങ്ങൾ വേൾഡ് ഫേമസ് ആണ്. Cristiano Ronaldo യെ പോലുള്ള താരങ്ങളുണ്ട്. ക്രിസ്ത്യാനോയെ എന്തായാലും ന്യൂട്രലൈസ് ചെയ്യണം, അദ്ദേഹത്തെ തടയണം. അതിനുള്ള വഴികൾ തങ്ങൾ നോക്കുകയാണ് എന്നൊക്കെ അദ്ദേഹം വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഹാസക്കിന്റെ വാക്കുകൾ പോർച്ചുഗീസ് മാധ്യമമായിട്ടുള്ള എബോല റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നു, പോർച്ചുഗീസ് പ്ലേയേഴ്സ് വളരെ ഫേമസ് ആണ്, ലോകം മുഴുവനും അവരെ അറിയപ്പെടും. ഞങ്ങളുടെ കാര്യത്തിൽ അത് അങ്ങനെയല്ല. പക്ഷേ ഞങ്ങള് ഈ ഒരു കളിയെ ഫേസ് ചെയ്യേണ്ടത് ഒരു ടീം എന്ന രൂപത്തിൽ, ഒരു ഗ്രൂപ്പായിട്ട് ഒത്തൊരുമിച്ചാണ് ചെയ്യേണ്ടത്. Portugal ഇനെ പോലുള്ളൊരു ടീമിനോട് ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്നതിൽ അർത്ഥമില്ല. മുഴുവൻ സമയം ഡിഫെൻഡ് ചെയ്ത് നിൽക്കാൻ പോയാൽ അത് തിരിച്ചടിയാകും. അതുകൊണ്ട് ധൈര്യസമേതം കറേജായിട്ട് ഇവിടെ കളിക്കുകയാണ് വേണ്ടത്. എന്തായാലും താരങ്ങളൊക്കെ ഈ ഒരു കളിക്ക് വേണ്ടി റെഡിയാണ്. Portugal ഇന് നല്ല താരങ്ങൾ, ബിഗ്ഗസ്റ്റ് ക്ലബ്ബുകളിൽ സ്റ്റാറുകളായിട്ടുള്ള താരങ്ങളുണ്ട്. ഓഫ് കോഴ്സ് അവർ ഈ ടൂർണമെന്റിൽ കിരീടം ചൂടാനുള്ള ഫേവററ്റുകളുടെ കൂട്ടത്തിലുള്ളവരാണ്. പക്ഷേ ഞങ്ങൾക്കും ഈ മത്സരം വിജയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് Cristiano Ronaldo യെ തടയണം, അദ്ദേഹത്തെ ന്യൂട്രലൈസ് ചെയ്യണം. പക്ഷേ ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, Portugal എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനോ മാത്രമല്ല എന്നുകൂടി ഇപ്പോൾ സെജിയയുടെ കോച്ച് പറയുന്നുണ്ട്. അതോടൊപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നു, ഈ ആദ്യ മത്സരം അതിലെ വിജയം പരാജയം അതുകൊണ്ടൊന്നും തീരുമാനമാവുന്നില്ല. ഞങ്ങളിവിടെ കളിക്കാൻ പോകുന്നത് ഫേവററ്റുകളായ ഒരു ടീമിനെതിരെയാണ്. ഞങ്ങളുടെ 26 താരങ്ങളും വെല്ലാണ്, ഫിറ്റാണ്, ഹെൽത്തിയാണ്. അത് അവരെല്ലാവരും മത്സരം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. ഏതായാലും ഈ ഒരു ഇവന്റ് ആരംഭിക്കാൻ പോകുന്നതിൽ വളരെ ഹാപ്പിയാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നത്. ഏതായാലും Cristiano Ronaldo യെയും സംഘത്തെയും തടയാൻ ഒരുങ്ങി തന്നെയാണ് ഇന്ന് ചെക്ക് റിപ്പബ്ലിക് ഇറങ്ങുന്നത് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.